ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബുക്ക് പൊതിയാൻ പോവാട്ടോ. അപ്പോൾ ഞാൻ ബുക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ പൊതിയുന്ന പേപ്പർ എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇങ്ങനെ ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഇങ്ങനെ ചെയ്യാം. നമ്മൾ സ്റ്റാ സ്റ്റാപ്ലർ അടിച്ചെടുക്കുകയാണ്. നമ്മൾ ഇവിടെ മൂന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ അതേ സൈഡിൽ അതേപോലെ ആക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കത്രിക കൊണ്ട് ഈ ഒരു വി ഷേപ്പായിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ അങ്ങനെ ചെയ്യണം. നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യണം. ഈ ഒരു സൈഡ് ആയി, അതേപോലെ ഈ ഒരു സൈഡും കൂടെ ഫുള്ളാക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു ബുക്ക് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.